നമസ്കാരം. വനിതാ CPO rank പട്ടികയിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിയമനത്തിനായി സമരം നടത്തുകയാണ്. നടപ്പാതയിൽ നീന്തിയും കല്ലുപ്പിന് മുകളിൽ മുട്ടുകുത്തി നിന്നും കൈവെള്ളയിൽ കർപ്പൂരം കത്തിച്ചും കൈകാലുകൾ ബന്ധിച്ചുമൊക്കെ അവർ നടത്തുന്ന സമരം ഇപ്പോഴും തുടരുകയാണ്. തുച്ഛമായ വേതന വർധനവിനു വേണ്ടി ആശാവർക്കർമാർ നടത്തുന്ന സമരം 2 മാസം പിന്നിടുന്നു. മുടിമുറിച്ചും തലമുണ്ഡനം ചെയ്തും നിരാഹാരം കിടന്നും അവർ നടത്തുന്ന സമരവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിനിയായ ശ്രീലത എന്ന സർക്കാർ ജീവനക്കാരി തന്നെ ലൈംഗികാധിക്ഷേപം നടത്തിയവർക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി. ഇതൊന്നും നമ്മുടെ സർക്കാർ കണ്ടില്ല. ഇവരുടെയൊക്കെ സമരരീതിയും നരകയാതനയും കണ്ടാൽ ഏത് കഠിന ഹൃദയന്റെയും മനസ്സ് നോവും. ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെയൊക്കെ കണ്ണീരിന് ഈ ഭരിക്കുന്ന തമ്പുരാക്കന്മാരുടെ 7 തലമുറയെ വെണ്ണീറാക്കാനുള്ള ശക്തിയുണ്ട്. മുഖ്യമന്ത്രിയുടെ അരുമ മകൾ വീണ, മുഖ്യമന്ത്രിയുടെ മകളെന്നും മന്ത്രിപത്നിയെന്നുമുള്ള വിശേഷണത്തിന് അർഹയായ അത്യപൂർവ വ്യക്തിത്വത്തിനുടമ. ആ മകൾ മാസപ്പടി കേസിൽപ്പെട്ടതൊക്കെ കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് അറസ്റ്റുണ്ടാകും, നാളെ അറസ്റ്റുണ്ടാകും എന്നുള്ള കിംവദന്തികളൊക്കെ കുറച്ചു നാളുകളായി പലയിടങ്ങളിലും നിന്ന് ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്നാൽ വീണയ്ക്ക് കുരുക്കുമുറുകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീണയ്ക്കെതിരായ SFIO കുറ്റപത്രത്തിലെ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തേടിയിരിക്കുന്നു. ചെയ്യാത്ത സേവനത്തിന് വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന് 2 കോടി 70 ലക്ഷം രൂപ നൽകിയെന്നുള്ളതാണ് SFIOയുടെ കുറ്റപത്രത്തിലുള്ളത്. ഈ കേസിൽ വിചാരണയ്ക്ക് അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി SFIOയുടെ കുറ്റപത്രം സൂക്ഷ്മ പരിശോധന നടത്തി കൈമാറിയതിനു ശേഷമായിരിക്കും EDയുടെ അന്വേഷണം തുടങ്ങുന്നത്. CMRL നിന്ന് അതിന്റെ ഉപകമ്പനിയായ Empower India Capital Investment Private Limited ഈടും പലിശയുമില്ലാതെ 77 ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയതിലും അന്വേഷണം നടത്തും. CMRLുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾ നടത്തിയിട്ടുള്ള കമ്പനികളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ED പ്രാഥമിക അന്വേഷണം തുടങ്ങിയത് 2024 മാർച്ചിലായിരുന്നു. ഈ അന്വേഷണത്തിൽ CMRLൽ നിന്ന് വിവിധ സ്ഥാപനങ്ങളും രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർക്ക് 131 കോടിയോളം രൂപ കൈമാറിയതായി കണ്ടെത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ എക്സാലോജിക്കും ഉൾപ്പെടുന്നുണ്ട്. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കൊച്ചിയിലായതുകൊണ്ട് കേരളത്തിലും എംപവറിൽ നിന്ന് വായ്പ വാങ്ങിയത് ബംഗളൂരുവിലുമാണ് പരിഗണിക്കുന്നത്. നിരവധി പേർക്ക് CMRL പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ED പ്രാഥമിക അന്വേഷണം തുടങ്ങിയതിന്റെ തുടർച്ചയായിട്ടാണ് കുറ്റപത്രത്തിലെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി അന്വേഷണം വിപുലപ്പെടുത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തു വരുന്ന വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി 2024 ഏപ്രിൽ മുതൽ CMRLന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ED ചോദ്യം ചെയ്യുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അന്ന് കിട്ടിയ വിവരങ്ങളുടെയും SFIOയുടെ കുറ്റപത്രത്തിലെ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഇനിയുള്ള അന്വേഷണം. SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്കിന്റെ ഡയറക്ടറായ വീണ കർണാടക ഹൈക്കോടതിയിൽ നൽകിയിരുന്ന ഹർജി തള്ളിയിരുന്നു. എക്സാലോജിക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബംഗളൂരുവിലായതുകൊണ്ടാണ് കേസ് കർണാടക കോടതിയുടെ കീഴിൽ വന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നതിന്റെ തുടക്കത്തിൽ തന്നെ ബംഗളൂരുവിലെ ആ സ്ഥാപനം അടച്ചുപൂട്ടിയിരുന്നു. SFIOയുടെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി ഇന്നലെ ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചെങ്കിലും വീണയ്ക്ക് അത് തിരിച്ചടിയാകുകയായിരുന്നു.
ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാതെ ഒരാളും ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോയിട്ടില്ല. ചെയ്ത പാപങ്ങളുടെ കാഠിന്യം കൊണ്ട് അനുഭവിക്കുന്നത് ചിലപ്പോൾ മക്കളും ചെറുമക്കളും ഒക്കെ ആയിരിക്കും. നമ്മുടെ ചുറ്റും കണ്ണോടിച്ചാൽ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമുക്ക് കാണാനും കഴിയും. സദ്ദാം ഹുസൈനും മുഅമ്മർ ഗദ്ദാഫിയും അഡോൾഫ് ഹിറ്റ്ലറുമൊക്കെ ഉദാഹരണങ്ങളായി നമ്മുടെ കൺമുന്നിലുണ്ട്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അധികാരത്തിൽ കയറ്റിയിട്ട് അവരുടെയൊക്കെ കൺമുന്നിൽ വന്ന അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി കരഞ്ഞ് കണ്ണീരൊഴുക്കുമ്പോൾ ആ കണ്ണീരിന് പലരുടെയും തലമുറകളെ ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ട്.